ആല കോതപറമ്പ് തൃപ്രയാറ്റ് ശ്രീ മുത്തപ്പൻ ഭദ്രകാളി ചൊവ്വ വിഷ്ണുമായ ക്ഷേത്രത്തിലെ മഹോത്സവം ഭക്തിസാന്ദ്രമായി.
ആല കോതപറമ്പ് തൃപ്രയാറ്റ് ശ്രീ മുത്തപ്പൻ ഭദ്രകാളി ചൊവ്വ വിഷ്ണുമായ ക്ഷേത്രത്തിലെ മഹോത്സവം ഭക്തിസാന്ദ്രമായി. 2 ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ ബ്രഹ്മശ്രീ ബാബു തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ നടന്നത്. മഹോത്സവത്തിന്റെ ഒന്നാം ദിവസം രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹവനം, തുടർന്ന് മറ്റു ക്രിയാദികൾ, ഉഷപൂജ, പന്തിരടി പൂജ, ഉച്ചപൂജ, ദീപാരാധന, വിശേഷാൽ പൂജ, അത്താഴപൂജ, കുട്ടികളുടെ കലാപരിപാടികൾ, കൈകൊട്ടിക്കളി, തിരുവാതിര എന്നിവ നടന്നു. രണ്ടാം ദിവസം നിർമാല്യ ദർശനം, കലശാഭിഷേകം, കാഴ്ച ശീവേലി, പ്രസാദ ഊട്ട്, എഴുന്നള്ളിപ്പ്, തുടർന്ന് ദീപാരാധന, അത്താഴപൂജ എന്നിവ നടന്നു. രാത്രി 8:30-ന് ഡബിൾ തായമ്പക, തുടർന്ന് വിളക്കെഴുന്നള്ളിപ്പ്, ദേവഗുരുതി തർപ്പണം, മംഗളപൂജയോടുകൂടി മഹോത്സവത്തിന് സമാപനം കുറിച്ചു. ഫെബ്രുവരി 24 തിങ്കളാഴ്ച നട തുറക്കും. President T K Sasi, secretary T K Anandan, ഖജാൻജി TV Sivasankaran എന്നിവർ നേതൃത്വം.